കണ്ടിരിക്കാൻ തന്നെ അസ്വസ്ഥത തോന്നുന്നു. ബാലയ്യയ്ക്ക് സംയുക്ത ചേരില്ല. നന്ദമൂരി ബാലകൃഷ്ണയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് അഖണ്ഡ ടു is to താണ്ഡവം. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പുതിയ ഗാനം പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ബാലയ്യയും സംയുക്ത മേനോനും നിറഞ്ഞാടിയ ഗാനം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. എസ് തമനാണ് ഗാനത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്. കാസർല ശ്യാം എഴുതിയ ഗാനം ആലപിച്ചിരിക്കുന്നത് ബ്രിജേഷ്, ശ്രേയ ഘോഷൽ എന്നിവരാണ്. ബോയാപതി ശ്രീനു സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് തിയേറ്ററുകളിലെത്തും. എന്നാൽ പാട്ട് പുറത്തു വന്നതിന് പിന്നാലെ ടോളിവുഡിലെ നായകന്മാരും നായികമാരും തമ്മിലുള്ള പ്രായവ്യത്യാസത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. ചിരഞ്ജീവി, നന്ദമൂരി ബാലകൃഷ്ണ, വെങ്കിടേഷ്, രവിതേജ തുടങ്ങിയ താരങ്ങൾ അവരുടെ മക്കളാകാൻ മാത്രം പ്രായമുള്ള നടിമാർക്കൊപ്പം അഭിനയിക്കുന്നത് ഏറെ വർഷങ്ങളായി നടന്മാർക്കെതിരെ വിമർശനങ്ങൾ ഉയരാൻ കാരണമായിരുന്നു. അറുപത്തിയഞ്ചുകാരനായ ബാലയ്യയും മുപ്പതുകാരിയായ സംയുക്തയും തമ്മിലുള്ള കോമ്പിനേഷനാണ് ഇപ്പോൾ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ഇനിയെങ്കിലും ഇത്തരം നമ്പറുകൾ നിർത്തിക്കൂടെ? ബാലയ്യയും സംയുക്തയും തമ്മിൽ വൈബില്ല, മിസ്കാസ്റ്റിംഗ് ആണിത്, കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ അസ്വസ്ഥത തോന്നുന്നു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. അതേസമയം തമന്റെ സംഗീതത്തെ അഭിനന്ദിക്കുന്നവരും കുറവല്ല. ബോയാപതി ശ്രീനു, നന്ദമൂരി ബാലകൃഷ്ണ ടീം ഒന്നിക്കുന്ന നാലാമത്തെ ചിത്രമാണിത്. സൂപ്പർ ഹിറ്റ് ചിത്രമായ അഖണ്ഡയുടെ തുടർച്ചയായാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഫോർട്ടീൻ റീൽസ് പ്ലസ് ബാനറിൽ രാം അജന്തയും ഗോപിചന്ദ് അജന്തയും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം എം തേജസ്വിനി നന്ദമൂരി അവതരിപ്പിക്കുന്നു. ആദ്യ ഭാഗത്തേക്കാൾ വമ്പൻ ക്യാൻവാസിലാണ് രണ്ടാം ഭാഗം ഒരുക്കിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ചിത്രമായി ബ്രഹ്മാണ്ഡ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ വില്ലനായി എത്തുന്നത് ആദി പിന്നിസെട്ടിയാണ്. ബോളിവുഡ് താരം ഹർഷാലി മൽഹോത്രയും ചിത്രത്തിൽ എത്തുന്നുണ്ട്.